ഉപ്പുതറ ടൗണിലെ ജനങ്ങളുടെ കുടിവെള്ളം മുടക്കി വാട്ടർ അതോറിറ്റി. സ്ഥിരമായി കുടിവെള്ളം മുടങ്ങുന്നത് ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താളം തെറ്റിക്കുന്നു. പമ്പിങ്ങിന്റെ കപ്പാസിറ്റി കുറവാണ് കുടിവെള്ളം സ്ഥിരമായി വിതരണം ചെയ്യുന്നതിന് തിരിച്ചടിയെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം.
ഉപ്പുതറ ടൗണിലെ കുടുംബങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തെ ആശ്രയിച്ചാണ് കഴിയുന്നത്. എന്നാൽ സ്ഥിരമായി ടൗണിൽ കുടിവെള്ളം എത്താറില്ല. കുടിവെള്ളം മുടങ്ങുന്നത് ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. സാമ്പത്തിക പരാധീനത കാരണം ജീവിത നിലവാരം തകർന്ന ജനവിഭാഗമാണ് ഉപ്പുതറയിലുള്ളത്. കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലാണിപ്പോൾ. കുടിവെള്ളം മുടങ്ങിയത് പരാതിപ്പെട്ടാൽ പിറ്റേ ദിവസം വെള്ളം വരും. അതും കുറഞ്ഞ സമയത്തിനുള്ളിൽ അവസാനിക്കുകയും ചെയ്യും. കഴിഞ്ഞ 4 ദിവസമായി ഉപ്പുതറ ടൗണിൽ കുടിവെള്ളം എത്തിയിട്ടില്ല.
പിന്നെ പിറ്റേ ദിവസം വെള്ളമില്ല. അതാ പ്രശ്നം. ഇപ്പം 2 ദിവസമായിട്ട് ഇപ്പോൾ വെള്ളമില്ല. അപ്പോൾ ഇടയ്ക്ക് ഇവരോട് പറയുമ്പോൾ ഇവന്മാർ വെള്ളം തുറന്നു വിടും, 10 മിനിറ്റ് തുറന്നു വിടും, അല്ലെങ്കിൽ അന്നേരം കുറച്ച് പകുതി ടാങ്ക് ആവും, പിന്നെ അത് തീർന്നു പോകും. നമ്മൾ പൂർണ്ണമായിട്ട് ഈ വാട്ടർ അതോറിറ്റി വെള്ളത്തെ ആശ്രയിച്ചിട്ട് നമ്മുടെ ഈ കടയൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നിരന്തരമായിട്ട് ഇങ്ങനെ ആകുമ്പോഴേക്കും നമുക്ക് ഭയങ്കര പാടാണ്. മെമ്പറോടൊക്കെ പറഞ്ഞു നോക്കി, മെമ്പർ എയെ വിളിക്കുമ്പോൾ ഇപ്പോൾ ശരിയാക്കാം, ഇപ്പം ശരിയാക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു സ്ഥിരമായിട്ടുള്ളൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് ഇതിനകത്ത് വാസ്തവം. ഇപ്പോൾ നമ്മൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇതുപോലെ വെള്ളത്തിനെ ആശ്രയിച്ച് കഴിയുന്നുണ്ട് വാട്ടർ അതോറിറ്റിയുടെ. ഇവർ വെള്ളം അടിക്കുന്നവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് പമ്പിന് ഫോഴ്സ് ഇല്ല, അത് കുറവാണ്, അങ്ങനെ ഇങ്ങനെ എല്ലാ ഏരിയയിലും വെള്ളം കൊടുക്കണം, അതുകൊണ്ടാണ് ഒന്നരാടം തുറന്നു വിടുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പം
വാട്ടർ അതോറിറ്റി കുടിവെള്ളം മുടക്കുന്നത് ഉപ്പുതറ ടൗണിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ, ബേക്കറി എന്നീ സ്ഥാപന ഉടമകളെയും പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കുടിവെള്ള വിതരണം മുടങ്ങിയാലും വെള്ളത്തിന്റെ ബില്ല് ഒരു ദിവസം പോലും താമസിക്കാതെ ലഭിക്കുന്നുമുണ്ട്. മുമ്പ് 4 മോട്ടോർ ഉണ്ടായിരുന്നു. 30, 35 HP മോട്ടോറുകളായിരുന്നു ഇത്. ഇത് നാലും കേടാവുകയും നന്നാക്കാൻ കൊണ്ടുപോയി. എന്നാൽ തിരികെ വന്നത് 20 HPയുടെ രണ്ടെണ്ണമാണ്. ആദ്യ ടാങ്കിലിരിക്കുന്നത് 35 HP ആണ്. ആദ്യ ടാങ്കിൽ നിന്നും വളരെ വേഗം വെള്ളം തീരും. താഴേക്ക് തുറന്നുവിടാൻ ടാങ്കിൽ വെള്ളം ഉണ്ടാവില്ല. പമ്പിംഗ് സ്റ്റേഷനിൽ കൂടിയ HP motor വെച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും നിരുത്തരവാദിത്വമാണ് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടുന്നത്. അടിയന്തരമായി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ഉപഭോക്താക്കൾ. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.